ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇന്ന് എവിടെയാണ് ഈ കുണുകുണ പോകുന്നതെന്നായിരിക്കും വിചാരിക്കുന്നതല്ലേ? ഇന്നും ദുബായ് മാളിലോട്ടാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു ദുബായ് മാളും അതുപോലെ വാട്ടർ ഫൗണ്ടൈനൊക്കെ ഒരു വ്ളോഗായിട്ട് ചെയ്യണമെന്ന്. കുറച്ച് നാളായിട്ട് ദുബായ് വാട്ടർ ഫൗണ്ടൈൻ ക്ലോസ്ഡ് ആയിരുന്നു. മെയിൻ്റെനൻസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ഓപ്പൺ ആണ്. അങ്ങനെ ഇന്ന് ചാൻസ് കിട്ടി പോവുകയാണ് കേട്ടോ അങ്ങോട്ട്. അങ്ങനെ കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ സഫോറയുടെ ഒരു ഔട്ട്ലെറ്റ് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ക്രിസ്മസ് ട്രീയും മുകളിലൊരു വലിയ ബലൂണൊക്കെ കൊടുത്ത് അവരുടെ ആ ഒരു കവറൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മളവിടെ പോകുമ്പോഴത്തേക്കും അവർ നമുക്ക് സ്യൂട്ടായിട്ടുള്ള മേക്കപ്പൊക്കെ അവർ സജസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോയത് ദുബായ് മാളിലെ വാട്ടർ ഫൗണ്ടൈൻ്റെ അടുത്തോട്ടാണ്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ വിൻ്റർ ടൈം ആയതുകൊണ്ട് തന്നെ സീസണൊക്കെയാണ്. ഒരുപാട് വിദേശികളൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. ക്ലൈമറ്റ് ഇപ്പോൾ നല്ല തണുപ്പും, എന്നാൽ ഉച്ച സമയമായപ്പോൾ കുഴപ്പമില്ല, നോർമലായിട്ടുള്ളൊരു ക്ലൈമറ്റാണ്. രണ്ട് ദിവസത്തെ മഴയൊക്കെ കഴിഞ്ഞതിൻ്റെ ആ ഒരു തണുപ്പും കാര്യങ്ങളും ഒരു ശീതളിപ്പൊക്കെ ഉണ്ട്. ഞാൻ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് വന്നത്. എന്നിട്ട് ഞാൻ ഊരി മാറ്റിയായിരുന്നു. നോർമൽ ക്ലൈമറ്റ് ആയിരുന്നു, ഉച്ച സമയം ആയതുകൊണ്ട് തന്നെ. ഇതാ നമ്മുടെ ബുർജ് ഖലീഫ ഇത് തല ഉയർത്തി നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരും ഈ വാട്ടർ ഫൗണ്ടൈൻ്റെ ചുറ്റുമായിട്ട് ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ സൈഡിലായിട്ട് കഫ്തീരിയ, അതുപോലെ തന്നെ ഫുഡിൻ്റെ ഒക്കെ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ ബുർജ് ഖലീഫ അതും പകൽ വെട്ടത്തിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. പിന്നെ ഈ വാട്ടർ ഫൗണ്ടൈൻ്റെ കുറുകെയായിട്ട് ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. അതിലും അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. ഇതാണ് ആ വാട്ടർ ഫൗണ്ടൈൻ. ഈ കാണാൻ നല്ല രസമല്ലേ? നീല നിറത്തിലുള്ള വെള്ളവും ചുറ്റുപാട് ഒരുപാട് ബിൽഡിങ്ങിൻ്റെയൊക്കെ ആ ഒരു സ്ട്രക്ചറും എല്ലാം കൂടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെയാണ് വാട്ടർ ഫൗണ്ടൈനിൽ ആ ഷോ നടക്കുന്നത്. കുറച്ച് ദൂരം ഞങ്ങൾ നടന്നായിരുന്നു. എന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്തായിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ മിക്കവരും ബുർജ് ഖലീഫ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാവരുടെ മുഖത്തുമുണ്ട്. എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. പിന്നെ ആ സൈഡിലിരുന്ന് ഞങ്ങൾ ഇങ്ങനെ ഓരോ വീഡിയോസും ഫോട്ടോസും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കണ്ടത് ഒരു ഐസ്ക്രീം ഷോപ്പുകാരൻ ഒരു കുഞ്ഞിനെ കളിപ്പിക്കുന്നത് കേട്ടോ. ആ സ്റ്റിക്കിൽ ഐസ്ക്രീം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അവനെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അവനായിട്ട് കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള അവൻ്റെ ജ്യേഷ്ഠനോ അവനെ സഹോദരങ്ങളെ കയ്യിലൊക്കെ ഐസ്ക്രീമുണ്ട്. പക്ഷെ ഇവന് മാത്രം കിട്ടുന്നില്ല. അത് വാങ്ങാൻ വേണ്ടി ഇവൻ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പുള്ളിക്കാരൻ്റെ മുഖത്തൊരു ചമ്മലും നാണക്കേടൊക്കെ കാണുന്നുണ്ട്. കാരണം ഞങ്ങൾ വീഡിയോ എടുക്കുകയല്ലേ, അതിൻ്റെ ഒരു ഇതുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിണങ്ങി മാറിയിരിക്കുന്ന ഒരു രംഗമാണ് കണ്ടത് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ആൾക്കൂട്ടം കൂടുന്ന സ്ഥലത്ത് ഇങ്ങനെ ഓരോരുത്തരെ നോക്കിയിരിക്കാനും ഓരോരുത്തരുടെ ഭാവമൊക്കെ ശ്രദ്ധിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
സത്യത്തിലൊരു വായ്നോട്ടം എന്ന് തന്നെ പറയാം, ടിപ്പിക്കലി ഒരു വായ്നോട്ടം തന്നെയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയതെന്ന് വെച്ചാൽ ദുബായ് വാട്ടർഫോൾസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ഇൻഡോർ ഒരു വാട്ടർഫോൾസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ദുബായ് മാളിൻ്റെ അകത്ത് നമുക്ക് അങ്ങനെ ഒരു വാട്ടർഫോൾസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വാട്ടർഫോൾസിൻ്റെ അടുത്തോട്ടാണ് പോയത് കേട്ടോ. ഈ പോകുന്ന വഴികളിലൊക്കെ തന്നെ ഹാങ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലൈറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരെയല്ലേ, അപ്പോൾ നടുക്കൊരു ക്രിസ്മസ് ട്രീ ഒക്കെ ഇങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. അത് ജോ മെലൻ ലണ്ടൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ദുബായ് മാളിൻ്റെ അകത്ത് നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും എല്ലാ സാധനങ്ങൾക്കും കുറച്ചുകൂടെ പ്രൈസ് കൂടുതലാണ് ദുബായ് മാളിൻ്റെ അകത്ത്. പക്ഷെ ഒരുപാട് വേൾഡിലെ തന്നെ ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകൾ, ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. അതാണ് ദുബായ് മാളിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ ഏത് വിദേശികൾ വന്നാലും ദുബായ് മാൾ മസ്റ്റായിട്ട് ഒന്ന് കാണുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ മുകളിൽ നിന്ന് കുറേ ആൾക്കാർ ചാടുന്നത് പോലെയൊക്കെ തോന്നുന്ന വിധത്തിൽ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം ഒരേ നിരപ്പിലിങ്ങനെ ഒഴുകുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നും. ഇതേപോലത്തെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ, രണ്ട് വാട്ടർഫോൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചുറ്റുമായിട്ട് ഒരുപാട് ആൾക്കാർ നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങളും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. ഈ വാട്ടർഫോൾസിലെ വെള്ളം വീഴുന്ന ഭാഗത്ത് ബലൂൺ മാതിരി ഒരു സിൽവർ കളറിലുള്ള സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നടുക്കൊരു മജ്ലിസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ദുബൈ വാട്ടർ അക്വേറിയം കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് പേ ചെയ്തിട്ട് നമുക്ക് ഇത് അക്വേറിയം മാത്രമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ ഇതിൻ്റെ ഒരു പോർഷൻ നമുക്ക് ദുബൈ മാളിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഇത് ടെൻ മില്യൺ ലിറ്റർ വെള്ളം ഉൾക്കൊള്ളുന്ന ഒരു വാട്ടർ ടാങ്കാണ് കേട്ടോ. നല്ല ബ്ലൂ കളറിൽ നമുക്ക് കാണാം. നമ്മൾ ആയിരക്കണക്കിന് കടലിൽ കാണുന്ന മത്സ്യങ്ങൾ നമുക്ക് ഇതിൻ്റെ അകത്തും കാണാൻ പറ്റും. ഒരു മിനിയേച്ചർ കടലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഷാർക്കും അമൂറും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് വർണ്ണങ്ങളുള്ള മത്സ്യങ്ങൾ അതിൻ്റെ അകത്ത് കാണാൻ പറ്റി. നമ്മൾ ഒരു കടൽ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, കടലിനുള്ളിൽ മീനുകൾ എങ്ങനെയാണോ സഞ്ചരിക്കുന്നത് അതൊക്കെ നമുക്ക് കാണാൻ പറ്റും ഈ വാട്ടർ അക്വേറിയത്തിൽ നിന്നാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അക്വേറിയത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ക്യാൻഡി ഷോപ്പ് കണ്ടായിരുന്നു. നല്ല കളർഫുൾ ആയിട്ടുള്ള ഇന്റീരിയർ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ഷോപ്പായിരുന്നു. ഒരു ട്രീസിൽ നിറയെ ക്യാൻഡീസൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. പല കളേഴ്സിലുള്ള കൊച്ചു കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് അട്രാക്റ്റീവായിട്ട് തോന്നുന്ന തരത്തിലുള്ള ഒരുപാട് കളേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു ഷോപ്പായിരുന്നു. ഈ ഷോപ്പിന്റെ പേര് ക്യാൻഡിലിഷ്യസ് എന്നാണ്. ഒരുപാട് ക്യാൻഡി വിൽക്കുന്ന പല രാജ്യത്തിലുള്ള ബ്രാൻഡിലുള്ള ക്യാൻഡീസ് നമുക്കിവിടെ വാങ്ങാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു സെക്ഷനിൽ നോക്കിയപ്പോൾ പിക്ക് ആൻഡ് മിക്സ് എന്ന് പറഞ്ഞൊരു സെക്ഷനാണ്. നമുക്ക് പ- വ്യത്യസ്ത തരത്തിലുള്ള ഫ്ലവേഴ്സും വ്യത്യസ്ത തരത്തിലുള്ള വർണ്ണത്തിലുള്ള ആകൃതിയിലുള്ളതൊക്കെ ക്യാൻഡീസ് നമുക്ക് ചൂസ് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പിക്ക് ആൻഡ് മിക്സ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഐഷു അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ടത് ഒരു ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ച ഒരു ക്രിസ്മസ് ട്രീ ആണ്. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. ടോയ്സ്, ഗിഫ്റ്റ്, അതുപോലെ തന്നെ നമുക്ക് ആർക്കെങ്കിലും കുഞ്ഞു കുട്ടിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള ടോയ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ക്യാൻഡി ഷോപ്പിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ വാട്ടർ ഫൗണ്ടൈൻ്റെ അടുത്താണ് വന്നത് കേട്ടോ. ഇനി ആറ് മണിയാകുമ്പോഴത്തേക്കും ഷോ തുടങ്ങും. ഷോ കാണാൻ വേണ്ടിയിട്ട് അപ്പോഴത്തേക്കും ആൾക്കാർ ഒരുപാട് കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം ഷോ കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. പകല് ലൈറ്റൊക്കെ ഇല്ലാത്ത നേരത്തെ കണ്ടില്ലേ ബുർജ് ഖലീഫ, ഇപ്പോൾ ഇതാ ലൈറ്റൊക്കെ ഇട്ട് നാല് സൈഡും ബിൽഡിങ്ങും അതിലുള്ള ലൈറ്റും എല്ലാം കൂടെ വന്നപ്പോൾ വേറൊരു വ്യൂ ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ. ഇനിയിപ്പോൾ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കും ഷോ തുടങ്ങും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരാണ് ഇങ്ങനെ വന്നു കൂടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇരിക്കാൻ തന്നെ സ്ഥലമില്ലായിരുന്നു, അത്രയ്ക്ക് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം എന്തുമാത്രം ഹൈറ്റിലാണ് പൊങ്ങുന്നതെന്ന് കണ്ടായിരുന്നോ? ബിൽഡിങ്ങിൻ്റെ ഒക്കെ അത്ര ആ ഒരു ഹൈറ്റിൽ വരെ വെള്ളം പൊങ്ങുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനനുസരിച്ചായിരുന്നു ഈ വാട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നത്. നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കിടിലായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ ഈ വാട്ടർ ഫൗണ്ടനിൽ ഷോ.
അപ്പോൾ വാട്ടർ ഫൗണ്ടൻ്റെ ഷോ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇത്രയും ആൾക്കാരുള്ളതുകൊണ്ട് കുറച്ച് റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ദുബായ് വേൾഡിലെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനിയും നല്ല വ്ളോഗുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. അതുവരെ ബൈ.